നമസ്കാരം. കൃത്യമായും ഒരു മാസം മുമ്പാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന വ്യാജ വാർത്തകളെ കൃത്യമായി പൊളിച്ചെടുക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെക്കുറിച്ച് പറഞ്ഞത്. മാധ്യമങ്ങളെക്കാൾ വളരെ കൃത്യമായി അവർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും പറഞ്ഞു. പക്ഷെ അത് പറയുമ്പോൾ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു, എല്ലാവരെയുമല്ല ഉദ്ദേശിച്ചത് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. പൊതുജനങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്. കൃത്യതയില്ലാത്ത പല ഹാൻഡിലുകളും വ്യാജമായ ഒരുപാട് പ്രൊഫൈലുകളുണ്ട്. അതിനെക്കുറിച്ചും അദ്ദേഹം അതിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ സഖാവ് MV Jayarajan പറഞ്ഞതും സാങ്കേതികമായി യാതൊരു വക തെറ്റുമില്ലാത്തതാണ്. എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസംഗം നേരിട്ട് കേട്ടവരല്ല, അല്ലെങ്കിൽ നേരിട്ട് സംപ്രേഷണം ചെയ്തിട്ടല്ല മറ്റൊരു മാധ്യമവും അതിന് വ്യാഖ്യാനം ചമയ്ക്കുന്നത്.
വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപത്തിന് ഇരയായ ഒരാളല്ലേ ശൈലജ ടീച്ചർ? ഏറ്റവും കൂടുതൽ അധിക്ഷേപം, അതിനെല്ലാം നേതൃത്വം കൊടുത്തത് സോഷ്യൽ മീഡിയ സംവിധാനമല്ലേ? എങ്ങനെയാ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ചെയ്യുന്നത്? നമ്മളെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്.
എനിക്ക് ഏറ്റവും കൗതുകമായി തോന്നിയത് സുജയ പാർവതി അതിന് വ്യാഖ്യാനം ചമച്ച് വിലയിരുത്തുകയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നടക്കുന്ന ഒരു കാര്യം, കേരളത്തിനെ കൂടി നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് നീറ്റ് എക്സാമിൽ നടന്ന അഴിമതിയെക്കുറിച്ച്. അതിനെക്കുറിച്ച് മാധ്യമങ്ങളൊരു വളരെ വലിയ വാർത്താ പരമ്പരയൊന്നും ചെയ്യുന്നില്ല. ഏതെങ്കിലും കുട്ടീനെ കണ്ടെത്തി അതിൻ്റെ സീരിയസ്നെസ്സിനെ കുറിച്ച് പൊതുജനത്തെ ബോധ്യപ്പെടുത്തുന്നില്ല. ഇടതുപക്ഷത്തിനെ രക്ഷിക്കാനിറങ്ങി പുറപ്പെടുന്ന ഇവരുടെ ഒരു മാനസികാവസ്ഥ.
തെമ്മാടി ഭരണം പോകുന്നിടം വരെ തുടരട്ടെ. തെമ്മാടി ഭരണം പോകുന്നിടം വരെ തുടരട്ടെ. ന്യൂസ് അവസാനിക്കുന്നു. ഇനി തെമ്മാടി ഭരണം പോകുന്നിടം വരെ തുടരട്ടെ.
സർക്കാരിൻ്റെ കാലത്ത് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സ്തുത്യർഹമായി പ്രവർത്തിച്ചതിന് ലോകം അംഗീകരിച്ച് റെമോൺ മാഗ്സസെ അവാർഡിന് പരിഗണിച്ച ശൈലജ ടീച്ചർക്കെതിരെ കോവിഡ് കൊള്ളാന്ന് പറഞ്ഞ വ്യാജ വാർത്ത നിർമ്മിച്ചത് ഒരു സോഷ്യൽ മീഡിയയുമല്ല. മിടിക്കാത്ത ഹൃദയം എന്ന് പറഞ്ഞ വാർത്ത നിർമ്മിച്ചത് ഒരു സോഷ്യൽ മീഡിയയുമല്ല. വാർത്താ മാധ്യമങ്ങളുടെ അവരുടെ ഹാൻഡിലുകളിൽ നോക്കിയാൽ ഇപ്പോഴും കാണാൻ പറ്റും, കേരളത്തിൽ 2023-ല് എറണാകുളത്ത് അമ്മളമഴ പെയ്തു എന്നൊരു വാർത്ത അതിപ്പോഴും ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബിൽ നോക്കിയാൽ ആർക്കും കിട്ടാവുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ കേരളത്തിലെ അമ്മളമഴ പെയ്തിട്ടുണ്ടോ എന്നുള്ളത്, ആസിഡ് മഴ പെയ്തിട്ടുണ്ടോ എന്നുള്ളത്? ആർക്കും അറിയില്ല. അതൊരു വ്യാജ വാർത്തയായിരുന്നു. അത് ചെയ്തതും അത് കൊണ്ടുവന്നതും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളല്ല എന്ന് തന്നെയാണ്.
മിടിക്കാത്ത ഹൃദ്യം എന്നൊരു വാർത്ത നിങ്ങൾക്കറിയാലോ. ഏറ്റവും സ്തുത്യർഹമായി പ്രവർത്തിക്കുന്ന കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും നന്നായി നടക്കുന്ന ഒരു പരിപാടിയെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സുജയ പാർവതി അടങ്ങുന്ന ടീം കൊണ്ടുവന്നതാണ് മിടിക്കാത്ത ഹൃദ്യം. കണക്ക് പോലും കൂട്ടാൻ അറിയാതെയാണ് ആ വാർത്ത അവർ പൊതുമധ്യത്തിലെത്തിച്ചത്. അവർക്ക് യാതൊരു വക തെറ്റുമില്ല. അവരൊക്കെ ഇടതുപക്ഷത്തിന് സേവനം ചെയ്യുന്നവരാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ടെങ്കിൽ നല്ല നമസ്കാരം പറയുക തന്നെയാണ് നല്ലത്. ഈ അടുത്ത്
വാർത്തയിൽ കണ്ണൂരിലെ ഒരു സ്കൂളിലെ 9ാം ക്ലാസ്സുകാരിയെ രാസലഹരി നൽകി സഹപാഠി തന്നെ ചൂഷണം ചെയ്ത സംഭവമാണ് ഞങ്ങൾ വിവരിച്ചത്.
ഇൻട്രൊഡ്യൂസ് ആക്കി. എന്റെ ഡിപ്രഷൻ മാറ്റാൻ ഈ സാധനം നല്ലതാണ്.
കണ്ണൂരിൽ സ്കൂൾ കുട്ടികൾക്കിടയിലടക്കം പിടിമുറുക്കി ലഹരി മാഫിയ. മയക്കുമരുന്ന് സംഘത്തിന്റെ വലയിൽ നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടിയും കുടുംബവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. ലഹരി സംഘത്തിന്റെ വലയിൽപ്പെട്ട സഹപാഠിയെ തന്നെ ലഹരി നൽകി പീഡിപ്പിച്ചു എന്നാണ് കുട്ടിയുടെ വെളിപ്പെടുത്തൽ. 10-ലധികം പെൺകുട്ടികൾ ഇത്തരത്തിൽ ചൂഷണത്തിന് വിധേയരായിട്ടുണ്ട് എന്ന് അതിജീവിതയായി പെൺകുട്ടി ഏഷ്യാനെറ്റ് ന്യൂസിനോട് വെളിപ്പെടുത്തുന്നു.
എന്തൊക്കെ മയക്കുമരുന്നുകളാണ് യൂസ് ചെയ്യിപ്പിച്ചത്?
ഞാൻ ഓൺലി ഗാഞ്ച, ഓൺലി വീഡ് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഓൻ അതിനെക്കാട്ടി ബാക്കിയുള്ള ഡ്രഗ്സ് ഉപയോഗിച്ചിനി.
ഇവൻ എവിടെ നിന്നാണ് ഈ ഡ്രഗ്സ് കിട്ടുന്നത്?
ജി സെന്റർ ആക്രമണം കഴിഞ്ഞ് 50 ദിവസം കഴിഞ്ഞാണ് പ്രതിയെ പിടിക്കുന്നത്. ആ 50 ദിവസവും ഇടതുപക്ഷത്തിനെതിരെ വാർത്ത ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ബിനു എന്ന സഖാവിൻ്റെ പേരിൽ നേരിട്ട് കുറ്റവാളിയാണ് എന്നുള്ള നിലയ്ക്ക് പ്രത്യക്ഷത്തിൽ വാർത്ത ചെയ്ത വാർത്താ മാധ്യമങ്ങളുണ്ട് നമ്മുടെ അവിടെ. അതിൽ ഏഷ്യാനെറ്റും പുറകിലൊന്നുമല്ല.
ഇയാൾ അവിടെ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടി AKG സെന്ററിന് മുൻപിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യവുമില്ല. എന്നിട്ടും വന്നു. ഇയാളുടെ ബൈക്ക് നമ്പർ അടക്കം പോലീസിന്.
ആരോഗ്യവകുപ്പിൽ നിന്ന് മലപ്പുറത്തെ ഒരു കുട്ടിക്ക് ജോലിക്ക് വേണ്ടി വന്ന മെയില് അത് കൃത്യമായി പരിശോധിക്കാൻ അറിയാതെയാണോ ആ മെയില് തന്നെ ക്രിയേറ്റ് ചെയ്ത് ഇവരാണോ എന്നുള്ളത് കാര്യത്തിൽ സംശയമുണ്ട്. അതിൻ്റെ പേരിൽ അഖിൽ മാത്യു കൈക്കൂലി വാങ്ങിച്ചു എന്നൊരു വാർത്ത നിർമ്മിച്ച മാധ്യമപ്രവർത്തകരെ അവർക്ക് നല്ല നമസ്കാരം നൽകണ്ടേ? ഇപ്പോഴും അവരുടെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ വാർത്ത അവിടെ കിടക്കുന്നുണ്ടാവും. എന്തുകൊണ്ടത് തിരുത്തപ്പെടുന്നില്ല? ആരെങ്കിലും അന്വേഷിച്ചോ? 50 ദിവസവും ചർച്ച ചെയ്ത വാർത്തകൾ ഇപ്പോഴും കിടക്കുന്നുണ്ടോ? ഇടതുപക്ഷത്തിനെതിരെ AKG centre ആക്രമിച്ചത് ഇടതുപക്ഷമാണെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടത് മാറ്റുന്നില്ല? അതിനുവേണ്ടി എന്തുകൊണ്ട് സ്വരം ഉയരുന്നില്ല? പറയേണ്ടതാണ്, അറിയേണ്ടതാണ്. കൈരളി റിപ്പോർട്ടർക്കെതിരെ ധീരജ് കൊലക്കേസ് പ്രതികളുടെ ആക്രോശം വാർത്തയാവില്ല. ഇനിയിപ്പോൾ ആരൊക്കെ എതിർത്താലും ഈ മുഖം കൊണ്ട് പറഞ്ഞിരിക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. എണ്ണി എണ്ണി പറഞ്ഞിരിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ കാലം കഴിഞ്ഞാലും സത്യം ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കും. അടുത്ത തലമുറ പറയേണ്ടി വരും നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയായിരുന്നു എന്ന്. അതിലൊരു സംശയവുമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തായാലും സാധാരണ ജനങ്ങളാണ്, പറയേണ്ടതുണ്ട്, പറയുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.